ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ, അതായത് ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരുന്ന അഞ്ച് ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. കൊച്ചിയിൽ നിന്ന് നിഷ ദിലീപും കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം പോകുന്നത് നിഷയിലേക്കാണ്. നിഷ, ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. വരും ദിവസങ്ങളിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ അതിശക്തമാകുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇപ്പോൾ അവിടെ മഴയുണ്ടോ? എങ്ങനെയാണ് സമീപ പ്രദേശത്തെയൊക്കെ അവസ്ഥ?
രാഖി, മധ്യ kerala ത്തിലെ ജില്ലകളിലെല്ലാം ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. പക്ഷെ നിലവിൽ എങ്ങും മഴ പെയ്യുന്നില്ല. ഇന്നലെ രാത്രി അടക്കം മഴ പെയ്തിരുന്നു. ഇന്നലെ രാത്രിയിലും കോട്ടയത്തും എറണാകുളത്തും തൃശ്ശൂരുമൊക്കെ നല്ല മഴയായിരുന്നു. അതിരം അതിരപ്പള്ളി മേഖലകളിൽ മേഖലയിലും ഒപ്പം തന്നെ കോട്ടയത്തുമൊക്കെ ഇന്നലെ ശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്തു. നിലവിൽ ഇവിടെ എവിടെയും തന്നെ മഴ പെയ്യുന്നില്ല. അതിരപ്പള്ളി മേഖലയിൽ ഇന്നലെ രാത്രിയിലെ കനത്ത മഴയിൽ മലക്കപ്പാറ റൂട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. ചൂരൽമേട് ഭാഗത്താണ് വെള്ളക്കെട്ടുണ്ടായത്. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഗതാഗതം നിലവിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അതിരപ്പള്ളി മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇന്ന് അടച്ചിടും. ഇപ്പോൾ നിലവിൽ മഴയില്ല. ഒപ്പം തന്നെ കോട്ടയം മംഗളഗിരിയിൽ ശക്തമായ മഴയിൽ വീട് തകർന്നിട്ടുണ്ട്. മരം വീണാണ് അപകടമുണ്ടായത്. അപകട സമയത്ത് വീട്ടിലാരും ഇല്ലാതിരുന്നതിനാൽ വലിയൊരു ദുരന്തം തന്നെ ഒഴിവായിട്ടുണ്ട്. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിൽ ഇന്നലെ മഴ ശക്തമായിരുന്നു. പക്ഷേ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ ഉച്ച മുതൽ തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിലൊക്കെ ശക്തമായ മഴ തന്നെയായിരുന്നു. ഇന്നലെ രാത്രിയിലും മഴയുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. നിലവിൽ എവിടെയും ഈ മധ്യ kerala ത്തിലെ ജില്ലകളിൽ എങ്ങും തന്നെ മഴ പെയ്യുന്നില്ല. രാഖി.
ശരി നിഷ, ദിസ്നയിലേക്ക് കൂടി പോവുകയാണ്. ദിസ്ന, വടക്കൻ kerala ത്തിൽ ജില്ലകളിലെല്ലാം തന്നെ യെല്ലോ അലേർട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ ഒരു മഴയുടെ അന്തരീക്ഷമൊക്കെ? ദിസ്ന ലൈനിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ദിസ്ന, ഈ വടക്കൻ kerala ത്തിലൊക്കെ മഴ മുന്നറിയിപ്പ് യെല്ലോ അലേർട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അവിടെ ഇന്ന് മഴയുണ്ടോ?
രാഗി, മഴ ഇപ്പോൾ ഇവിടെ പെയ്യുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. യെല്ലോ അലേർട്ട് ഉണ്ടെങ്കിലും ശാന്തമായി തന്നെയാണ് കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കാണുന്നത്. ഇന്നലെ പ്രധാനമായും കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെയും ചെറിയ രീതിയിൽ മഴ ലഭിച്ചു എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ മലപ്പുറത്താണ് ഒരു മലവെള്ളപ്പാച്ചിലുണ്ടായത്.
അതാണ് നമുക്ക് നിലവിൽ മഴയുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ ഇന്നലെ രാത്രി വളരെ അതിശക്തമായി മഴ പെയ്തു എന്ന ഒരു വിവരവും ലഭിക്കുന്നു. ഈ മലപ്പുറത്ത് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് കാളികാവ് ഭാഗത്താണ് ഇത്തരത്തിലൊരു മലവെള്ള പാച്ചിലുണ്ടായത്. വേറെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗത്താണ്. ഇവിടെ ഒന്നും തന്നെ, അതായത് അന്തരീക്ഷമൊക്കെ തന്നെയും വളരെ ശാന്തമായി തന്നെയാണ് നിൽക്കുന്നത്. കടൽ കടൽ അതായത് കടൽ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കണ്ണൂർ, കാസർഗോഡ്, വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ചെറിയ രീതിയിലുള്ള മഴ ലഭ്യമായി എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ മഴ ഇന്നലെ രാത്രി പെയ്തിരുന്നു. രാഗി.
ശരി ദിസ്ന, ഇന്ന് ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. സംസ്ഥാനത്ത് മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും ആണ്. ഒപ്പം തന്നെ മലപ്പുറത്ത് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ദിസ്ന സുരേഷ് ആ, കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ നിരവധി പ്രേക്ഷകർ നമുക്ക് ആശംസയും നമസ്കാരവും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. Pradeep P P, Harish G, R K Vaikuntham, Rajesh, Minimol, Usha Nallur, Pradeep, Rajesh, Sasi C R, Sadanandan, അങ്ങനെ നിരവധി പ്രേക്ഷകർ നമുക്ക് അവർ രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് അറിയിച്ചിരിക്കുകയാണ്. അവർക്കും ആ, നല്ലൊരു പ്രഭാതം നേരുന്നുണ്ട്.